ആശമാരെ കബളിപ്പിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആശപ്രശ്നം ചർച്ച ചെയ്യാൻ കേന്ദ്രമന്ത്രിയെ കാണുമെന്ന് പറഞ്ഞ വീണ ജോർജ് ഡൽഹിയിലെത്തിയത് പക്ഷേ ക്യൂബൻ സംഘത്തെ സ്വീകരിക്കാൻ. മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അബദ്ധത്തിൽ മന്ത്രി തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കാണാൻ നേരത്തെ നിശ്ചയിച്ച പരിപാടിക്ക് വേണ്ടിയാണ് മന്ത്രി എത്തിയതെന്നായിരുന്നു വാക്കുകൾ. സമയമുണ്ടെങ്കിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുമെന്നായിരുന്നു വീണ ജോർജിന്റെ പ്രതികരണം.
ചർച്ച പരാജയപ്പെടുകയും സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശമാർ സമരം ശക്തമാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി വിഷയം ചർച്ച ചെയ്യാൻ ഡൽഹിയിൽ പോകുന്നു എന്ന പ്രചാരണം വീണ ജോർജും സംസ്ഥാന സർക്കാർ വൃത്തങ്ങളും നടത്തിയത്. എന്നാൽ ക്യൂബൻ ഉപപ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കാണുന്നതിനായി നേരത്തെ നിശ്ചയിച്ച പരിപാടിക്ക് വേണ്ടിയാണ് വീണ ജോർജ് ഡൽഹിയിലെത്തിയത്. പാർലമെന്റ് നടക്കുന്ന സമയമായതിനാൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ മുൻകൂട്ടി സമയം പോലും നിശ്ചയിക്കാതെ ഡൽഹിയിലെത്തിയ മന്ത്രി ജെ പി നദ്ദയെ കാണാൻ അനുവാദം ലഭിച്ചാൽ കാണും, അല്ലെങ്കിൽ നിവേദനം നൽകി മടങ്ങുമെന്ന പ്രതികരണമാണ് പിന്നീട് നടത്തിയത്.
അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അത് ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ കാണും, അല്ലെങ്കിൽ റെപ്രസെൻറ്റേഷൻ അദ്ദേഹത്തിന് കൈമാറുന്നതാണ്. പിന്നെ അദ്ദേഹത്തിന് ഒരു സമയം ഉള്ളപ്പോൾ, ഇപ്പോൾ പാർലമെൻറ്റ് നടക്കുന്ന സമയമാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം കൂടി അനുസരിച്ച് വീണ്ടും വരുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇന്ന് ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഡെലിഗേഷൻ ഡൽഹിയിൽ എത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്യൂബ സന്ദർശിച്ചപ്പോൾ ആ ടീമിൽ ഞാനും ഉണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് ചർച്ചയുണ്ട്. അപ്പോൾ അത് വലിയ ആരോഗ്യ മേഖലയിൽ വലിയ വലിയ ഒരു മുന്നേറ്റം സാധ്യമാക്കുന്ന.
സാധാരണഗതിയിൽ കേന്ദ്രമന്ത്രിമാരെ കാണുന്നതിന് മുൻകൂട്ടി സമയം നിശ്ചയിക്കണമെന്നിരിക്കെ അത് ചെയ്യാതെ ആശാപ്രശ്നം കേന്ദ്രമന്ത്രിയുമായി ചർച്ച ചെയ്യാൻ ഡൽഹിക്ക് പോകുന്നു എന്ന പ്രചാരണം നടത്തിയത് എന്തിനെന്ന ചോദ്യമാണ് ഉയരുന്നത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ മുഴുവൻ പണവും നൽകിയിട്ടുണ്ടെന്നും എന്നാൽ നൽകിയ പണം വിനിയോഗിച്ചതിന്റെ കണക്കുകൾ തിരിച്ച് കേന്ദ്രത്തിന് നൽകിയിട്ടില്ല എന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി പറയാൻ വീണ ജോർജ് തയ്യാറായില്ല.
Kerala നിയമസഭ നടക്കുന്ന സമയമാണ്. സഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് ഞാൻ സഭയിൽ അവതരിപ്പിച്ചു, ടേബിൾ ചെയ്തു. ഇത് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ടേബിൾ ചെയ്തു. അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
അതായത് മന്ത്രി പറഞ്ഞത് തെറ്റാണെന്നാണ്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് വളരെ കൃത്യമാണല്ലോ. ഞാൻ വെച്ച രേഖകൾ അത് അതെന്താണ്, നിങ്ങൾ എന്ത് എന്ത് എന്തുകൊണ്ടാണത് വെരിഫൈ ചെയ്യാത്തത്?
സെക്രട്ടേറിയറ്റിന് മുൻപിലെ ആശാസമരത്തിന് പിന്നിൽ രാഷ്ട്രീയമാണെന്ന് ആവർത്തിച്ച ആരോഗ്യമന്ത്രി ഇരുപത്തി ആറായിരത്തിലധികം ആശാപ്രവർത്തകരുള്ളതിൽ നാനൂറോളം പേർ മാത്രമാണ് സമരത്തിനിറങ്ങിയതെന്നും പറഞ്ഞു. ജനം, ഡൽഹി.